ഓം നമ ശിവായ. സദാശിവമൂർത്തേ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പത്താമത്തെ അനുവാകമാണ് പഠിക്കാൻ ശ്രമിക്കുന്നത്. എത്ര കണ്ട് സഫലമാവും എന്നുള്ളത് ഭഗവാന്റെ കാരുണ്യത്തെ ആശ്രയിച്ചിരിക്കും. ഇതൊക്കെ നന്നായി പറയട്ടെ എന്ന് ഭഗവാൻ വിചാരിക്കുകയാണെങ്കിൽ ഭംഗിയായിട്ട് നടക്കാൻ സാധിക്കും. അത്രയേ പറയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് വ്യാഴഗ്രഹം ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് മാറുകയാണ്. ഞാനിതിനു മുമ്പ് സൂചിപ്പിച്ചു, നമ്മൾക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം വളരെയധികം അനുകൂലമായിട്ട് ചില രാശിക്കാർക്ക്, ചിലർക്ക് വളരെ പ്രതികൂലമായിട്ടും സംഭവിക്കും. അപ്പം അതിൻ്റെ ഒരു കാഠിന്യം കുറയ്ക്കാൻ എന്താ ഒരു മാർഗം? ഭഗവത് സ്മരണ. ആപതി കിങ്കരണീയം സ്മരണീയം ചരണയുഗളം അംബായാഹ എന്ന് പറഞ്ഞില്ലേ? അപ്പം ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുക. നമുക്ക് ഇന്നത്തെ ദിവസം ഈ വ്യാഴമാറ്റം ശരിക്ക് നമ്മൾ ചെയ്യേണ്ടത്, വ്യാഴം പ്രതികൂലമായാലും അനുകൂലമായാലും ഒക്കെയും നന്നാവാൻ വിഷ്ണു ഭഗവാനെ ആണ് നമ്മൾ വ്യാഴത്തിൻ്റെ പ്രീത്യർത്ഥം സേവിക്കുന്ന ദേവൻ. സകല കാരകനാണ്, സർവകാരകനാണ്. അപ്പം ആ വ്യാഴം നമുക്ക് വിചാരിച്ചത് ഈ ഇത് മുഴുവിപ്പിക്കണം ശ്രീരുദ്രം എന്നാണ്. പക്ഷെ അത് സാധിച്ചില്ല. അപ്പോൾ വിഷ്ണുവും ശിവനും ഒക്കെ ഒന്ന് എന്നൊരു രീതിയിലാണ് നമ്മൾ കാണുന്നത് ഈ ശിവ മന്ത്രങ്ങൾ, ശ്രീരുദ്ര മന്ത്രങ്ങളിൽ. ഇപ്പോൾ ഇന്നത്തെ ഈ ഇതിന് വളരെ പ്രത്യേകതയുണ്ട്. നമ്മൾ ഭഗവാനെ ഞങ്ങൾ ആശ്രയിക്കുക. അതിൽ നമ എന്നുള്ള പദം കാണുന്നില്ല. അതാണ് ഇതിനൊരു പ്രത്യേകത. തുടക്കത്തിൽ നമസ്തേ രുദ്രമന്യവേ എന്ന് പറഞ്ഞ് തുടങ്ങിയതാ. പിന്നെ ചില രണ്ടാമത്തേക്ക് ആവുമ്പോൾ രണ്ട് ഭാഗത്തും നമ നമാന. നമോ രുദ്രായാദാവിനെ ക്ഷേത്രാണാം പതയേ നമ. തുടക്കം നമ, അവസാനം നമ. ഈ അനുവാദത്തിന് അങ്ങനെ അല്ല തുടക്കം. വല്ലാത്ത ഒരു ഒരു രാജാവ് തൻ്റെ പ്രജകൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന മാതിരി, അല്ലെങ്കിൽ ഒരു ഗൃഹനാഥൻ, വലിയ കൂട്ടുകുടുംബത്തിൻ്റെ ഒരു ഗൃഹനാഥൻ തൻ്റെ എല്ലാ എന്താ പറയുക കുടുംബാംഗങ്ങൾക്കും ക്ഷേമം ഉണ്ടാവണേന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ അധിപൻ പ്രാർത്ഥിക്കുന്ന മാതിരിയൊക്കെയാണ്. തൻ്റെ കാര്യമല്ല പറയുന്നത് അർത്ഥം. പൊതുവെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ള പ്രാർത്ഥനയാണ്. പശുക്കൾക്കും കന്നുകാലികൾക്കും മറ്റുള്ള ലൗകികമായ എല്ലാ കാര്യങ്ങൾക്കും സമൃദ്ധി ഉണ്ടാവണേ, ഉപദ്രവം ഉണ്ടാവരുതേ, രക്ഷിക്കണേ ഭഗവാനെ, ഭഗവാന്റെ ആ രൂപ ദിവ്യമംഗള രൂപം എപ്പോഴും മനസ്സിലിങ്ങനെ ധരിക്കാൻ സാധിക്കണേ എന്നൊക്കെയാണ് ഈ ആദ്യത്തെ അനുവാകത്തിലെ, ഈ പത്താമത്തെ അനുവാകത്തിലെ ഏതാനും മന്ത്രങ്ങൾ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന മന്ത്രങ്ങൾ. ഇതൊരു പ്രാർത്ഥനയാണ്. അപ്പം ഞാൻ പറഞ്ഞു, വിഷ്ണു ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ അതിനൊരു പ്രോഗ്രാം, ഒരു ടൈം ടേബിൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മൾ ചെയ്തു കഴിഞ്ഞ കാര്യമാണ് വിഷ്ണു സഹസ്രനാമം. ഒരു പത്ത് നാമം കണ്ട് ഓരോരോ ദിവസവും നമ്മൾ വ്യാഖ്യാനിച്ചിട്ടുള്ള പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ആദ്യത്തെ മൂന്ന് മാസം വിഷ്ണു സഹസ്രനാമം ഓരോ ദിവസവും ചെയ്യുക. പിന്നെ പിന്നത്തെ ഒരു മൂന്ന് മാസം, ഒരു കൊല്ലാണ് വരിക വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തിൻ്റെ ഫലങ്ങളെ. അപ്പോൾ നാരായണീയം ആറു മാസമായി, എല്ലാ ദിവസവും ഇങ്ങനെ നോക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഭാഗവതം, ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പ്ലേലിസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം കിട്ടും. എല്ലാ ദിവസവും പരിശ്രമിക്കുക. അനുകൂലമായിട്ട് വരുന്നവർക്ക് ഒന്നുകൂടി നന്നാവാനും പ്രതികൂലമായിട്ട് എന്നുള്ള രാശിക്കാർക്ക് വളരെയധികം വിഷമിക്കുന്നവർക്കൊക്കെ ഒരു അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് നമുക്കത് ചെയ്യാൻ സാധിക്കും. ഏറ്റവും നല്ല രീതിയിൽ അനുഭവിക്കപ്പെടുന്ന കൂറുകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഇടവക്കൂറ് ആണ് ഏറ്റവും അധികം ഫലം നന്നായിട്ട് വരുന്ന ഇടവം, പിന്നെ ചിങ്ങം, തുലാം, പിന്നെ ഈ ധനു, ഇങ്ങനെയുള്ള രാശികൾ, പിന്നെ കുംഭം, കുംഭക്കൂറ്, ഇത്രയും ഇതിൽ പെടുന്ന ആളുകൾക്കൊക്കെ കൂടുതൽ നന്നാവും. മോശമായിട്ട് വരുന്നത് മേടം, കർക്കിടകം, അങ്ങനെയുള്ള പലതുണ്ട്, മകരം ഒക്കെ ഉണ്ട്, വൃശ്ചികം, ഇവർക്കൊക്കെ മോശമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മോശമായാലും നല്ലതായാലും എല്ലാറ്റിനും ഒരു പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഫലം ഉണ്ടാവും. അത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഏതായാലും ഇതന്നെ പോവട്ടെ. ജ്യോതിഷം എന്നുള്ളത് ഒരു വിഷയമല്ല നമുക്കിവിടെ. പക്ഷേ എന്നാലും ഭഗവത് സ്മരണയ്ക്ക് അനു അനുഗ്രഹിക്കും, അല്ലെങ്കിൽ അതിനനുകൂലമായി വരും ഈ അല്പം ജ്യോതിഷജ്ഞാനം. നമുക്കിങ്ങനെ ഓരോരോ വിഷമം വരുമ്പോൾ അത് ഇത് ഞാൻ പ്രതീക്ഷിച്ചതാണ്, ഇത് വരുമായിരിക്കും, വരുമെന്ന് ഞാൻ മനസ്സിലാക്കി, എൻ്റെ സമയം അനുകൂലമല്ല എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു വിഷമത്തിനൊരു കാഠിന്യം കുറയും. അപ്പം നമുക്കിവിടെ വേണ്ടത് ഈശ്വര എല്ലാവർക്കും സുഖ സമൃദ്ധിയോടുകൂടി ജീവിക്കാറാവട്ടെ. സർവേ ഭവന്തു സുഖിന. ഇപ്പം ആദ്യത്തെ മന്ത്രം എന്താണ്? ദ്രാപേ അന്ധസസ്പദേ ദരിദ്രം നീലലോഹിത. നീലലോഹിത, നീല, ഭഗവാന്റെ കഴുത്തിനൊരു നീല നിറവും മറ്റേ അരുണവർണവും കൂടിയ ഭഗവാനെ അങ്ങനെ കാണുകയാണ് മുന്നിൽ. എന്നിട്ട് അഭിസംബോധന ചെയ്യുക, ഭഗവാനെ വിളിക്കുകയാണ്, ഗുരുവായൂരപ്പാ ശ്രീകൃഷ്ണ ഹരേ എന്നൊക്കെ പറയുന്ന മാതിരി നീലലോഹിത എന്നിങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഭഗവാന്റെ ഒരു സ്ഥിതി എന്താ? ദരിദ്രം, ദരിദ്രനാണ്, തനിക്കൊന്നുമില്ല. ഭഗവാന്റെ ഒരു പ്രത്യേകത എന്താ? തനിക്ക് നല്ല നല്ല വസ്ത്രമില്ല, നല്ല ആഭരണങ്ങളില്ല, നല്ല എന്താ പറയുക, നല്ല കുറിക്കൂട്ടുകൾ, ഇതൊക്കെ നമ്മൾ വിഷ്ണു ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പനൊക്കെ ഇങ്ങനെ എന്താ ഒരു വർണ്ണിക്കുന്നതല്ലേ. ഇവിടെ അതൊന്നുമില്ല, ജടാഭാരമാണ്, പാമ്പ്, അയ്യോയ്യോ പേടിയാവും, വസ്ത്രം ആനത്തോല് എന്നൊക്കെയാണ് അല്ലേ, പുലിത്തോല് എന്തൊക്കെയാ പറയാം, വരവുരിയോ അങ്ങനെ വെച്ചാൽ അങ്ങനെ ഒന്നുമില്ലാത്ത രീതി. അങ്ങനെ ദരിദ്രനായിട്ടുള്ള ഭഗവാനെ, ഏ ഈ ദരിദ്രനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാ നമ്മളെ ദാരിദ്ര്യം ഇല്ലാതെയാക്കുക എന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ട് ഭഗവാന്, പക്ഷേ ഒക്കെ ഒരു ഇത് എനിക്കല്ല, ഇതൊക്കെ കൊടുക്കാനുള്ളതാ. അങ്ങനെയുള്ള എല്ലാവർക്കും ഭക്തന്മാർക്ക് അനുഗ്രഹം അങ്ങനെ ചൊരിയാണ്, എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന, ആഗ്രഹങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന അല്ലയോ നീലലോഹിത, എന്താ അങ്ങ് ചെയ്യേണ്ടത്? ഞങ്ങൾക്ക് അന്നം തരണം. അന്ധസസ്പതേ, ഞങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ജീവിതം സുഖമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ട എല്ലാ ലൗകിക സുഖങ്ങളും തരണേ. പിന്നെ ദ്രാപേ അന്ധസസ്പതേ, പാപികളെ ഇല്ലാതാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പം നമ്മൾക്കൊക്കെ ഈ പാപം ചെയ്യാനുള്ളൊരു പ്രത്യേക എന്താ ഒരു ഒരു പ്രേരണ, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേകതയുണ്ട്. അത് ചെയ്യുമ്പോൾ ഒരു ഒരു വിഷമമില്ല. നേരെ മറിച്ച് നല്ലത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, കുളിക്കുക, ഭഗവത് സേവ ചെയ്യുക, ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. കിടന്നുറങ്ങുക, അത് നല്ല സുഖമല്ലേ? എത്ര വൈകി നിൽക്കാത്ത അത്രയും നല്ലത്. അപ്പോൾ ഈ പാപം ചെയ്യാതെ ആക്കണേ എന്നുള്ളത് പാപികളെ ഇല്ലാതാക്കണേ എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളൊക്കെ പാപം ചെയ്യുകയാണെങ്കിൽ എന്താണ്? ശിവം ശിവതരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം. ശിവമാർഗത്തിൽ നല്ല വഴിക്ക് മംഗളകരമായ മാർഗത്തിലേക്കൂടെ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പാപം ചെയ്യും, അതാ പാപം ചെയ്യുന്നത് ഒരു സ്വാ എന്താ പറയുക, ടു എറർ is human എന്ന് പറയുന്നുണ്ട്.
അപ്പം നമ്മളെ സ്വഭാവമാണ്, മനുഷ്യരൊക്കെ തെറ്റിങ്ങനെ ചെയ്യും. അപ്പം ആ തെറ്റ് ചെയ്യാതാക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടേണം എന്ന് പ്രാർത്ഥിക്കുക. അപ്പം ദ്രാവേ അന്ധസസ്പതേ ദരിദ്രം നീലലോഹിത, നീലലോഹിതനെ വിളിച്ചിട്ട് പറയാണ്, പാപങ്ങളെ ഇല്ലാതാക്കണമേ, പാപികളെ ഇല്ലാതാക്കണമേ, അന്നം തരണമേ എന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് ഈ വ്യാഴത്തിൻ്റെ പ്രതികൂലവും അനുകൂലമായതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ നമുക്ക് വിഷമം വരും, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഇങ്ങനെ പലതും വരും ഓരോരോ ഭാവത്തിൽ വ്യാഴം വരുമ്പോഴേ. അപ്പം ആ സമയത്തൊക്കെ എന്താ അതിനൊക്കെ പ്രതിവിധിയുള്ളത്? ഈ തെറ്റ് ചെയ്യാതാക്കുമ്പോൾ തന്നെ കുറേ ഗുണം ചെയ്യാൻ തോന്നും അല്ലേ? അപ്പം ആ ഗുണം ചെയ്യുമ്പോൾ ഗുണഫലവും കിട്ടും. അങ്ങനെ പോസിറ്റീവായിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും. ദ്രാവേ അന്ധസസ്പതേ ദരിദ്രം നീലലോഹിത ഏഷാം പുരുഷാണാം ഏഷാം പശൂനാം മാഭേർമാരോമോ ഏഷാം കിഞ്ചനാമവത്. ഏഷാം പുരുഷാണാം, ഞങ്ങളുടെ പുരുഷന്മാരെ, ഞങ്ങളുടെ ആൾക്കാരെ ഉപദ്രവിക്കരുത്, ഞങ്ങളുടെ പശുക്കൾക്ക് ഒരു ആപത്തും ഉണ്ടാവരുത്. ഈ പശു എന്ന് പറയുമ്പോൾ നമ്മളുടെ ലൗകിക സമ്പത്ത് എന്നോട് മനസ്സിലാക്കണം. അന്ന് ഈ പ്രാർത്ഥന കാലത്ത് പശുക്കളാണ് സമ്പത്തായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ ഗർഗസംഹിതയിലൊക്കെ കണ്ടു അല്ലേ, എത്രയാണ് പശുക്കളുള്ളത്, പശുക്കളുടെ എണ്ണത്തിനനുസരിച്ചാണ് ഒരാൾ ഓരോരുത്തരുടെ ആ ഗ്രേ ഗ്രേഡ് കണക്കാക്കുന്നത്. ആയിരം പശുക്കളുടെ, പതിനായിരം പശുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടു ഗർഗസംഹിതയിൽ. അപ്പം ഇവിടെ ഞങ്ങളുടെ പശുക്കളെയും ഞങ്ങളുടെ ആൾക്കാരെയും ഉപദ്രവിക്കരുതേ, അവർക്ക് ഒരു വിധത്തിലുള്ള വിഷമം ഉണ്ടാവരുതേ, അവരുടെ വിഷമങ്ങളെയൊക്കെ എന്തെങ്കിലും വിഷമം വരികയാണെങ്കിൽ അതെല്ലാം നീക്കിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏഷാം പുരുഷാണാം ഏഷാം പശൂനാം മാ ഭേർമാ രോമോ യേഷാം കിഞ്ചനാമവത് യാതേ രുദ്രശിവാതനൂഹു. പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്, ഞങ്ങളുടെ പശുക്കളെയും ഞങ്ങളുടെ ആൾക്കാരെയും എല്ലാവിധത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷിക്കണേ, ആപത്തൊന്നും വരുത്തരുതേ, കൊല്ലരുതേ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറയാ, യാതേ രുദ്രശിവാതനൂ, ഭഗവാനെ മംഗളകരമായ അങ്ങയുടെ ഈ ശരീരം എന്തായി തീരട്ടെ? ശിവാ വിശ്വാഹ ഭേഷജി, എല്ലാ ദിവസവും ഞങ്ങൾക്കൊരു ഔഷധമായി തീരട്ടെ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊക്കെ രോഗങ്ങളാണെങ്കിൽ രോഗങ്ങൾക്കുള്ള ഔഷധമായി തീരട്ടെ, എന്നും ഭഗവാനെ സേവിക്കാൻ സാധിക്കട്ടെ. യാതേ രുദ്രശിവാതനൂ ശിവാ വിശ്വാഹ ഭേഷജി ശിവാ രുദ്രസ്യ ഭേഷജീ തയാനോ മൃഡജീവസേ. എല്ലാ ആപത്തു നിന്നും രക്ഷിക്കണേ ഞങ്ങളെ, ഞങ്ങൾക്ക് ജീവൻ ഔഷധമായി തീരണമേ ഭഗവത് ചിന്ത. എന്നും ഭഗവാനെ എന്ത് ചെയ്യാൻ സാധിക്കണം? സ്മരിക്കാൻ സാധിക്കണം. ഇമാവും രുദ്രായ തപസേ കപർദിനെ ക്ഷയദ്വീരായ പ്രഭരാമഹേമതിം.
ഞങ്ങളുടെ ബുദ്ധിയിൽ എപ്പോഴും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കണേ. ഈ രൂപം ധരിച്ച് കപർദി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ജടാഭാരമുള്ള അല്ലേ, ആ ജടാഭാരത്തോടു കൂടിയിരിക്കുന്ന ആ ഭഗവാനെ, അവിടുത്തെ ആ ദിവ്യമംഗളമായ രൂപം മനസ്സിൽ ഇങ്ങനെ വരണേ. അതെപ്പോഴും അങ്ങനെ ഉണ്ടാവണം. ഇപ്പം പാട്ടിൽ ഇല്ലേ, അടിയൻ്റെ മനസ്സിലുണ്ടെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം. ആ രൂപം അങ്ങനെ ഭഗവാനെ മറയാതെ മാറയാതെ മായാതെ ഒരു നേരമെങ്കിലും കാണാതെ വയ്യൻ്റെ ഗുരുവായൂരപ്പ എന്ന ഒരു രീതിയിലേക്ക് ആവണേ. അങ്ങനെ ആയാൽ എന്താ മെച്ചമുള്ളത്? ഈ ശിവമായ ശരീരം, ശിവശരീരം, മംഗളകരമായ അവിടുത്തെ ഈ രൂപം മനസ്സിൽ വന്നാൽ തന്നെ സർവ്വ പാപങ്ങളും ഇല്ലാതാവും, സർവ്വ ദുഃഖങ്ങളും ഇല്ലാതാവും, എല്ലാവിധത്തിലുള്ള ഉപദ്രവങ്ങളും ഇല്ലാതെയാവും. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ആ രൂപത്തെ മനസ്സിൽ ധ്യാനിക്കാറാവണമേ എന്ന് പറയുകയാണ്. പ്രഭരാമഹേമതിം, നിരന്തരമായിട്ട്, അതാണ് പ്രഭരാമഹേമതിം, ധരിച്ചുകൊണ്ടിരിക്കണം. ഏത്? അവിടുത്തെ ഈ രൂപം ഞങ്ങളുടെ ശത്രുക്ഷയത്തിനൊക്കെ സാധിക്കും. ശത്രുക്കളെന്ന് ഞാൻ പറഞ്ഞു പല രീതിയിലുള്ള ശത്രുക്കൾ, ആഭ്യന്തരം ഉള്ളിലുള്ളതും പുറത്തുള്ളതുമായ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ നേരെ നയിക്കാൻ എതിരായിട്ട് നിൽക്കുന്നവർ, നയിക്കാതെ നിൽക്കുന്ന അതൊക്കെ നമ്മളെ ചിന്തകളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഓരോ വികാരങ്ങളാണ്, കാമ ക്രോധ മദ മുതലായവ. അപ്പം അതൊക്കെ ഇല്ലാതാക്കണം. അവർ നമ്മൾ വേണ്ടാതെ ജീവിക്കുമ്പോൾ ഹൈ അത് നല്ലതല്ല, ചെയ്യരുത് എന്ന് ഉള്ള ഒരു ശക്തമായ ഒരു ചിന്ത മനസ്സിൽ വരണം. എന്നാൽ ഇത് എന്താവും, മറ്റത് പോവും. അപ്പം പ്രഭരാമഹേമതിം, എന്തെങ്കിലും ഞങ്ങൾക്ക് തെറ്റ് ചെയ്യുക, എന്തെങ്കിലും വിധത്തിലുള്ള അപകടങ്ങൾ വരുമ്പോൾ അതൊക്കെ തട്ടി നീക്കണമേ. പേടി സ്വപ്നം കാണിക്കരുത് എന്നൊക്കെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. കുട്ടികളെ പേടിയാവുമ്പോൾ രാത്രി സ്വപ്നം കാണും ഉറക്കത്തിൽ. അപ്പോൾ എന്താ ചെയ്യുക? ആ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കാനാണ് പറഞ്ഞു തരാറ്. ആലത്തൂര ഹനുമാനെ, പേടി സ്വപ്നം കാണരുതേ. പേടി സ്വപ്നം കണ്ടാൽ എന്താണ് വേണ്ടത്? അവിടുത്തെ വാല് കൊണ്ട് അടിച്ചുണർത്തണമേ എന്ന്. ഞങ്ങൾ ഉറക്കത്തിലാണല്ലോ ഈ പേടി സ്വപ്നം. ഉറക്കം കൊണ്ട് പോയാൽ സ്വപ്നം പോയി, സ്വപ്നം പോയാൽ പേടിയോ നല്ലതോ എന്താ വെച്ചാൽ അതൊക്കെ പോയി. നല്ല സ്വപ്നം വെച്ചാൽ നല്ലതും പോയി, ചീത്തയാണെന്ന് അതും പോയി. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ എന്തെങ്കിലും വിഷമങ്ങൾ, അരയ ശത്രുക്കൾ, എന്ത് വിധത്തിലുള്ള ശത്രു ആയാലും വരുമ്പോൾ അതിനൊക്കെ ഒരു തട ഇടണം, ഒരു പ്രതിരോധം. നമ്മളെ ആക്രമിക്കാൻ വരുന്നവരെ, ഇപ്പോൾ പാകിസ്ഥാൻ നമ്മളെ ഉപദ്രവിക്കാൻ വന്നില്ലേ, അപ്പോൾ എന്താ നമുക്ക് തടയിടാൻ സാധിച്ചു. നമ്മുടെ ശക്തി ശക്തി സൈന്യം അവർ അവരെ ഓടിച്ചു. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നേരെ വരുന്ന ശത്രുക്കൾ ഏത് തരത്തിലുള്ളതായാലും അതിനെയൊക്കെ ഉപസംഹരിക്കണമേ. അതിനുള്ള ശക്തി അങ്ങേക്കുണ്ട്. അങ്ങ് ഭഗവാൻ പരമേശ്വരൻ സർവശക്തനാണ്, സർവവ്യാപിയാണ്.
പിന്നെന്താണ്? സർവജ്ഞനാണ്. സർവശക്തനെ സർവജ്ഞനെ സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു, ഞങ്ങൾ നമസ്കരിക്കുകയാണ് ഭഗവാനെ, സർവശക്തനെ എന്നിങ്ങനെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, യഥാന ശമസദ്യുപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിൻ അനാതുരം. അനാതുരം, ഒരു വിധത്തിലുള്ള ആതുരം, ദുഃഖങ്ങളൊന്നും ഇല്ലാതാക്കണമേ. ആർക്കൊക്കെ ആർക്കൊക്കെയാണ്? ദ്വിപദേ, രണ്ട് കാലുള്ളവര്, മനുഷ്യര്. പിന്നെ ചതുഷ്പദേ, നാൽക്കാലികൾ. ആദ്യം പറഞ്ഞതിന് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാണ്. മനുഷ്യർക്കും കന്നുകാലികൾക്കും ഒന്നും ഒരു വിധത്തിലുള്ള ആതുരങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവരുത്. അതൊക്കെ പുഷ്ടിപ്പെടുത്തണം. വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിൻ അനാതുരം യഥാന ശമസദ്യുപദേ ചതുഷ്പദേ വിശ്വം പുഷ്ടം ഗ്രാമേ അസ്മിൻ അനാതുരം. ഇത്രയും മന്ത്രങ്ങളാണ് നമ്മൾ ഇപ്പോൾ പഠിക്കാൻ ശ്രമിച്ചത്. ഇതിൻ്റെ ഒരു ചുരുക്കം, ആ വിശ്വരൂപനായിട്ടുള്ള മംഗളസ്വരൂപനായിട്ടുള്ള ശിവഭഗവാൻ നമ്മുടെ മുന്നിലിങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. ആ ദേവനെ നമ്മൾ എന്തു ചെയ്യുന്നു? ദേവനോട് പ്രാർത്ഥിക്കുന്നു, സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യണമേ, എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാക്കണമേ. ഒരാളുടെ കാര്യമല്ല, ഏഷാം പുരുഷാണാം ഏഷാം പശൂനാം എന്നൊക്കെ പറഞ്ഞു. ഈ പശുക്കളെയും ഈ പുരുഷന്മാരെയും ഒക്കെ ഞങ്ങളുടെ ആൾക്കാരെ, ഞങ്ങളൊക്കെ ഇവിടെ ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഞങ്ങൾ ഒന്നായിട്ട് ഇങ്ങനെ താമസിക്കുകയാണ്, ഞങ്ങൾക്ക് ആർക്കും ഒരാപത്തും വരരുതേ, ഞങ്ങളുടെ എല്ലാ ആപത്തിനെയും അവിടുന്ന് ഇല്ലാതാക്കണമേ എന്നിങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തിനുള്ള പ്രതിവിധി നമ്മുടെ കയ്യിലുണ്ട്, അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നു. ആദ്യം വിഷ്ണു സഹസ്രനാമമായിട്ട് അങ്ങ് തുടങ്ങിക്കോളൂ. ആയിരം സഹസ്രനാമല്ലേ, പത്ത് നാമങ്ങളാണ് ഓരോ ദിവസം നമുക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് നോക്കിയാൽ മതി. ഏറ്റവും വിഷമം വരുന്നതും ഏറ്റവും സുഖം വരുന്നതും എല്ലാറ്റിനും കാരണക്കാരനാരാ? ഭഗവാനാണ്. അപ്പം ആ ഭഗവാനെ പ്രാർത്ഥിക്കുക, നമ്മളുടെ ഒരു വിഷമം ഉണ്ടാവില്ല. ഏത് വിധത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് സത്യമാവട്ടെ, അതിന് ഗുരുകാരണവന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അനുവാദം, പത്താം അനുവാദത്തിലെ ഏതാനും മന്ത്രങ്ങൾ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു. ശിവ ശിവ മഹാദേവ.